Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഗിവ് അവേക്ക് വേണ്ടി മത്സരിക്കുന്ന വീഡിയോകളുടെ എപ്പിസോഡാണ്. 16ാമത്തെ എപ്പിസോഡാണ് നമ്മളിന്നിവിടെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എപ്പോഴത്തെയും പോലെ തന്നെ ഇതിലും 3 വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളെ വീഡിയോകൾ മുഴുവൻ കണ്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവൻ കാണണമെന്ന് പറയുന്നതിൽ കാര്യങ്ങളുണ്ട്. കാരണം ഈ ഉൾപ്പെടുത്തുന്ന വീഡിയോകളിലെല്ലാം അവരുടേതായ രീതിയിൽ കോഴികളെ വളർത്തുന്നതും അതുപോലെ തന്നെ അവരെന്തൊക്കെ ടിപ്പുകളാണ് കോഴികളെ വളർത്താൻ വേണ്ടി പ്രയോഗിക്കുന്നത്, അതല്ലെങ്കിൽ എങ്ങനെയാണ് വിപണി കണ്ടെത്തുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഈ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളിലും ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോകളിലൊക്കെ ഡീറ്റെയിൽസ് ഉണ്ട്. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് മുഴുവനായിട്ടും കാണാൻ വേണ്ടി പറയുന്നത്. പലരിൽ നിന്നും പല അറിവുകൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗിവ് അവേ സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള മെക്മാർ പോൾട്രി പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം ഒരു ചെറിയ കൊച്ചു വീഡിയോ ചേർക്കുന്നുണ്ട്. അതിൽ കമ്പനിയുടെ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇൻക്യുബേറ്ററുകളെ കുറിച്ചോ വിലയും കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മെക്മാർക്കിന്റെ മറ്റ് പ്രൊഡക്റ്റുകളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയൊക്കെ അവരെ വിളിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്, ഞാൻ ശ്രീദേവി, തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്തു നിന്നാണ്. 15 വർഷത്തോളമായി കോഴി വളർത്തലുണ്ട്. ഇതിൽ BB 380 കോഴികളും ഗിരിരാജൻ കോഴികളുമാണ് ഞാൻ വളർത്തുന്നത്. നമുക്ക് നമ്മുടെ കോഴികളെ കാണാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ 6 BB 380 കോഴികളും ബാക്കി ഗിരിരാജ ഇനത്തിൽപ്പെട്ട കോഴികളുമാണുള്ളത്. പല സ്റ്റെപ്പുകളായിട്ടാണ് ഞാൻ കോഴിയെ വാങ്ങിക്കുന്നത്. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാലത്തും മുട്ട ലഭ്യത ഉണ്ടായിരിക്കും. ഗിരിരാജൻ കോഴികൾ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മുട്ടയിടുന്നത്. അതിന് കമ്പനി തീറ്റ തന്നെ കൊടുക്കണമെന്നില്ല. ഇടയ്ക്ക് മാത്രം കമ്പനി തീറ്റ കൊടുക്കും. ബാക്കി സമയങ്ങളിലെല്ലാം വീട്ടിൽ വരുന്ന ഭക്ഷ്യ സാധനങ്ങളുടെ വേസ്റ്റാണ് കൊടുക്കുന്നത്. BB 380 കോഴികൾക്ക് എന്നും കമ്പനി തീറ്റ കൊടുക്കാറുണ്ട്. ലെയർ മെഷ് പോലുള്ള തീറ്റകൾ കൊടുക്കാറുണ്ട്.
ഇവിടങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന സാമ്പാർ ചീര, ആ ഇലയാണ് ഞാൻ കൂടുതലായിട്ടും കൊടുക്കുന്നത്. അത് നമുക്ക് ഒടിച്ചെടുക്കാനും എളുപ്പമാണ്, കോഴികളെല്ലാം ഇഷ്ടമായിട്ട് കഴിക്കാറുണ്ട്. ഇത് 35 ദിവസം പ്രായമായ ഗിരിരാജ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. ഇതിന് പിന്നെ സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുക്കുന്നത്. പിന്നെ പച്ചിലകൾ കൊടുക്കാറുണ്ട്. ഒരേ ഫാമിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്, കാരണം രോഗങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ട് മറ്റേ റോഡ് സൈഡിൽ നിന്നൊക്കെ വാങ്ങിക്കണതിന് അസുഖം വന്ന് ചത്തുപോകാറുണ്ട്. ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പുതിയതായിട്ട് കോഴി വളർത്തൽ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് എനിക്ക് ഒന്ന് രണ്ട് ടിപ്സ് പറയാനുണ്ട്. റോഡരികിൽ കാണുന്ന കോഴികളെ ഒന്നും വാങ്ങിക്കരുത്. വിശ്വസ്തമായ ഫാമുകളിൽ നിന്ന് മാത്രം കോഴിയെ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ മുട്ടത്തോട് കൊത്തി കുടിക്കുന്നതിന് അഗ്രിമീൻ എന്ന് പറയുന്ന ഒരു ഫുഡ് സപ്ലിമെൻറ്റ് ആഹാരത്തിൻ്റെ കോഴിയൊക്കെ കഴിക്കാൻ അത് ആഹാരത്തിൽ കൂടെ കുഴച്ച് കൊടുക്കാറുണ്ട്. ഗോതമ്പ് ഞാൻ നേരിട്ട് കൊടുക്കാറില്ല, അത് പുട്ടാക്കി ആണ് കൊടുക്കുന്നത്. സ്ഥലപരിമിതി ഉള്ളവർ 2-3 മണിക്കൂറെങ്കിലും കോഴിയെ തുറന്നു വിട്ട് വളർത്താനായിട്ട് ശ്രദ്ധിക്കണം. ഒരുമാതിരിപ്പെട്ട ഇതൊക്കെ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്നതാണ്. പച്ചിലകൾ എല്ലാം അവർ കൊത്തി തിന്നാൻ ശ്രദ്ധിക്കും. കോഴിയുടെ കൂടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കണം. ഞാൻ കോഴി വളർത്തുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം മുട്ട കിട്ടും എന്നുള്ള സന്തോഷവും പിന്നെ അടുക്കളയിലെ വേസ്റ്റുകളെല്ലാം നീങ്ങിക്കിട്ടും എന്നുള്ളതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് റിനു. എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലാണ്. ഞാനപ്പം പരിചയപ്പെടുന്നത് എൻ്റെ കൂടും പരിസരമാണ് കോഴികളെ. അപ്പോൾ ഇത് നെറ്റിട്ടാണ് ഈ റബ്ബറും തോട്ടത്തിൽ റബ്ബറിൻ്റെ ഇടയ്ക്ക് നെറ്റിട്ടാണ് ഞാൻ കോഴിയെ വളർത്തുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കീരി പട്ടിയുടെയൊക്കെ ശല്യങ്ങൾ കൊണ്ടായിരുന്നു. കാര്യം കോഴികൾ ഒത്തിരിയാണ് അങ്ങനെ പോയി. ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് എൻ്റെ തീറ്റ കൊടുക്കുന്ന പാത്രമാണ്. തീറ്റ കൊടുക്കുന്ന പാത്രം എന്ന് പറഞ്ഞാൽ PVC pipe മുറിച്ച് എൻഡ് ക്യാപ്പ് കൊടുത്തതാണ് സാധനം. ഇതാണ് എൻ്റെ കയ്യിലുള്ളൊരു കാപ്പിരിയാണിത്, കാപ്പിരി കോഴി. ഇതിനകത്താണ് ഞാൻ തീറ്റ കൊടുക്കുന്നത്. അരി സാധാരണ അരിയൊക്കെയാണ് ലെയർ മാഷൊന്നുമല്ല കൊടുക്കാറുള്ളത്, അരി ഗോതമ്പൊക്കെയാണ് കൊടുക്കാറുള്ളത്. ഇതാണ് ഇതിനകത്താണ് ഞാൻ സാധാരണയായിട്ട് അട വെക്കാറുള്ളത്. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന വലിയ പൂവൻ, എൻ്റെ കയ്യിലിരിക്കുന്ന പൂവൻ അവനാണ്. പിന്നെ ആ മൂന്ന് കുഞ്ഞുങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ച ഗിനിക്കോഴി കുഞ്ഞുങ്ങളാണത്. ഇത് ഞാൻ ഈ ഇപ്പം അട വെച്ചിറക്കിയ കരിങ്കോഴികളുണ്ട്, കൈരളിക്കോഴികളുണ്ട് ഇതിനകത്ത്. ഇതെൻ്റെ ഒരു പോരുകോഴിയാണിത്. ഇത് വെച്ചാണ് ഞാൻ അട വെക്കുന്നത് മെയിനായിട്ട്. എൻ്റെ കയ്യിൽ തനി നാടൻ കോഴികളില്ല, തനി നാടൻ എന്ന് പറയുന്ന കോഴികൾ കുറവാണ്. ഈ ഒരു കമ്പി ഈ രണ്ട് മരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ രാത്രിയിൽ ഈ മരപ്പട്ടിയുടെ ഒന്ന് ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഒരു നാടൻ നായുണ്ട്, അതിനെ ഇങ്ങനെ കെട്ടും. അതപ്പോൾ ഇതൊരു മൂവ്മെൻ്റ് ഉള്ളതുകൊണ്ട് പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും നമുക്കങ്ങനെ ഉണ്ടാവാറില്ല.
പിന്നെ പുല്ല് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത് അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴികൾക്ക് നമ്മൾ വെളി വിടാത്തത് കൊണ്ട് അതുങ്ങൾക്ക് പുല്ലിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആ പുല്ല് തിന്നാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കുറച്ച് കാടോ എന്തെങ്കിലുമൊക്കെ പുല്ല് എന്തെങ്കിലുമൊക്കെ വെട്ടി കൊടുക്കുക, അതുങ്ങൾ തിന്നോളൂ. ഇത് ഏകദേശം തീർന്നിത്. ഇനി കോഴി മുട്ടയിടുന്ന എങ്ങനെ സെറ്റപ്പ് എന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെയാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴികൾ മുട്ട കുത്തി കുടിക്കത്തില്ല, കാക്കകളൊന്നും വന്ന് മുട്ട നഷ്ടമാകാറില്ല. കൊത്തി കുടിച്ച് മുട്ട ഉള്ളതിനകത്ത് തന്നെ നമുക്ക് ഇടയ്ക്ക് നഷ്ടമാകത്തില്ല. പിന്നെ എൻ്റെ കൂടിൻ്റെതേ വേറൊരു സെറ്റപ്പ് താണ്ട് ഇതാ തടിക്കൂടലിൽ തന്നെയാണ് നമ്മളെ ഹൈടെക് കൂടിനുള്ളതുപോലെ തന്നെ. ഇതായത് നമുക്ക് വെള്ളവും തീറ്റയും കൊടുക്കുന്നുണ്ട്, ഇവിടെയും കൊടുക്കാം. നമ്മളെവിടെയെങ്കിലും പുറത്ത് പോവുകയൊക്കെ ആണെങ്കിൽ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതൊരു വലിയ കൂടാണ്, 19 കോഴിയോളം കിടക്കും. പിന്നെ ഇതാണ് നമ്മൾ ഓട്ടോമാറ്റിക് ടിങ്കർ സെറ്റ്, ഓട്ടോമാറ്റിക്കായിട്ടാണ് വെള്ളം കൊടുക്കുന്നത്. അപ്പം വെള്ളം തീരുന്നതനുസരിച്ച് വെള്ളം വന്നോളൂ. അപ്പോൾ എന്തെങ്കിലും പിമ്രാള ഗ്രോഫ്ലെക്സോ ഒക്കെ കലക്കണമെങ്കിൽ നമ്മൾ ഇതിനകത്തോട്ട് അങ്ങ് കൊടുക്കും. അല്ല, ഇതെല്ലാം നമ്മുടെ ഒരു എൻ്റെ കയ്യിലുള്ളത് മിക്കവാറും ഇതെല്ലാം ഗ്രാമപ്രിയ കോഴികളാണ് ഇതെല്ലാം. ഇത് നമ്മുടെ ഒരു നാടൻ കാപ്പിരി ഒരാൾ തന്നതാണ്, നമ്മുടെ ഒരു സുഹൃത്ത്. ഇതൊരു കൈരളി കോഴിയാണ്, ഇത് കൈരളിയാണ്. ഇതെല്ലാം ഞാൻ അട വെച്ചിറക്കിയത്, ഒന്നിനെ പോലും വാങ്ങിച്ചത് ആ ഗിനിക്കോഴിയും ഇതിനെ ആദ്യം വാങ്ങിച്ചതേ ഉള്ളൂ. പിന്നെ അല്ല, അതും ഒരു കൈരളിയാണ്. ഇതൊരു കരിങ്കോഴി കുഞ്ഞാണ്. 3 ഗിനി വാങ്ങിച്ചിട്ടുണ്ട്. ഗിനി വാങ്ങിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പട്ടിയുടെ എന്തിൻ്റെയും ശല്യം ഉണ്ടായി കഴിഞ്ഞാൽ ഗിനി ആകുമ്പോൾ നല്ല സൗണ്ടിൽ അലയ്ക്കുമല്ലോ, അപ്പം നമുക്കൊരു അലേർട്ട് ആകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഗിനി വാങ്ങിച്ചത്. ഇത് നേക്കർ നെക്ക്. ഈ നേക്കർ നെക്കും നമ്മുടെ കൈരളിയിലെ നേക്കർ നെക്കാണ്, മറ്റേതല്ല. ഇനി എൻ്റെ ഒരു പുള്ളിപ്പൂവനാണ് ഇവൻ എൻ്റെ കയ്യിലുള്ളത്. അത് നാടനാന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് തന്നതാണ്, പക്ഷേ അത് നാടനാന്ന് തോന്നുന്നില്ല. ഇതും നാടനാണെന്നാണ് പറഞ്ഞത്. ഒരു പുള്ളിയാ ഇവൻ. ഇവനെ ഞാൻ നിർത്തിയിട്ടുള്ളൂ പൂവനായിട്ട്. ഇനി ഇതാണ് നമ്മുടെ ഒരു 10-14 കുഞ്ഞുങ്ങളുമുണ്ട്. ഇതാണ് നമ്മുടെ കൂടും പരിസരവും. ഇങ്ങോട്ടെല്ലാം പ്രാശം പൂട്ട് കയറ്റി വിട്ടേക്കുക, അതായത് ചൂടടിക്കാതിരിക്കാൻ വേണ്ടി. നടുക്ക് നല്ല മരമുണ്ട്, അതാകുമ്പോൾ ചൂടടിക്കത്തില്ല. പിന്നെ റംബൂട്ടാൻ്റെ മരമുണ്ട്. റബ്ബറാണ് ചുറ്റും 4 സൈഡിലും. അപ്പോൾ റബ്ബറെ ചേർത്ത് ചേർത്താണ് ഞാനിത് ചെയ്തിരിക്കുന്നത്, പട്ടിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി, പട്ടി കീരി ഒന്നും ശല്യം ഉണ്ടായിരിക്കാൻ വേണ്ടി. അപ്പോൾ അവർ തീറ്റി വേണ്ടുമ്പോൾ ഇവിടെ വന്ന് തിന്നും, വെള്ളം വേണ്ടുമ്പോൾ അവിടെ പോയി കുടിക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഞാൻ ഇവിടെ രാവിലെ വെള്ളവും തീറ്റി അതിനകത്ത് വെച്ച് കൊടുക്കും. ഇവിടാണ് നമ്മൾ പിന്നെ അട വെക്കാറുള്ളത്. ഇപ്പം ഇല്ല, അട വെക്കുന്ന സമയത്ത് ഇവിടെ വെക്കുന്നത്. പിന്നെ വെള്ളമൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടിനടിയിലോട്ട് വെള്ളം കയറാതിരുന്ന സ്മെല്ലൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതാണ് എൻ്റെ കൂടും പരിസരവും.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബിൻഷാദ്. ഞാൻ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലാണ് താമസിക്കുന്നത്. ഞാൻ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ കയ്യിൽ 18 കോഴികളുണ്ട്. 10 എണ്ണത്തിനെ ഒരു കൂട്ടിലും 8 കോഴികളെ മറ്റൊരു കൂട്ടിലുമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പലക അടിച്ചുണ്ടാക്കിയതാണ് ഈ കോഴിക്കൂട്. മുകളിൽ ഓടാണ് വെച്ചിരിക്കുന്നത്, വീഡിയോയിൽ കാണാം. മരവും തണലുമൊക്കെ ഉള്ള സ്ഥലത്താണ് കൂട് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ വേനൽക്കാലത്ത് വലിയ ചൂടൊന്നും ഉണ്ടാവുകയില്ല. കോഴിക്കൂടിൻ്റെ അടിയിൽ കോഴി നിൽക്കുന്ന സ്ഥലത്ത് തുണിച്ചാക്ക് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ മരപ്പൊടി, ചില സ്ഥലങ്ങളിൽ അറക്കപ്പൊടി എന്ന് പറയും, ഫർണിച്ചർ കടകളിലൊക്കെ പോയാൽ കിട്ടുന്നതാണ്, അത് വിതറാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് കോഴികൾക്ക് രാത്രി സുഖമായി ഇരിക്കാനും സുഖമായി കൂട്ടിൽ മുട്ടയിടുന്നതിനുമൊക്കെ സഹായിക്കുന്നു. നാരകത്തിൻ്റെ ഇല, ഇഞ്ചിയുടെ ഇല ചതച്ചത്, ശീമക്കൊന്നയുടെ ഇല ചതച്ചത് ഇവ ഞാൻ ആ തുണിച്ചാക്കിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് ചെയ്യുന്നത് ഉള്ള കോഴിപ്പേനിനെ നശിപ്പിക്കുകയും പുതിയ കോഴിപ്പേൻ വരാതിരിക്കാനും സഹായിക്കുന്നു. ഒരു ചട്ടിയിൽ ചകിരിയെടുത്ത് കുറച്ച് വേപ്പിലയെടുത്ത് കോഴിക്കൂടും പരിസരവും പുകച്ചാലും അവിടെയുള്ള കോഴിപ്പേനൊക്കെ നശിച്ചു പോകും. ഇനി നമുക്ക് കോഴിയെ പരിചയപ്പെടാം. ഈ കാണുന്ന 3 കോഴികളും പിടയാണ്. ചുവപ്പ് നിറത്തിൽ കാണുന്ന കോഴി ഗിരിരാജ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴിയാണ്. ഈ കോഴിയെ 2 മാസം പ്രായമായപ്പോൾ ചന്തയിൽ നിന്നും വാങ്ങിയതാണ്. ഈ കറുത്ത കോഴി കരിങ്കോഴിയാണ്. ഇതിനെ ഞാൻ 6 മാസം പ്രായമായപ്പോൾ ഒരു വീട്ടിൽ നിന്നും വാങ്ങിയതാണ്. മുട്ടയിടുന്നുണ്ട്. ഒരു നാടൻ കോഴി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ കാണുന്ന കോഴി വൈറ്റ് ലഗോൺ ഇനത്തിൽപ്പെട്ട പൂവൻ കോഴിയാണ്. ഇതിനെ 3 ദിവസം പ്രായമുള്ളപ്പോൾ ഒന്നിന് 10 രൂപക്ക് വണ്ടിയിൽ കൊണ്ടുവരുന്ന തമിഴന്മാരോട് വാങ്ങിയതാണ്. ഇതിപ്പോൾ 4 മാസം പ്രായമായിട്ടുണ്ട്. നല്ലവണ്ണം നോക്കിയാൽ ഇത് വളരുന്നതാണ്. ബൾബൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ കോഴികൾക്ക് അസോള കൊടുക്കാറുണ്ട്. അസോള കൃഷി ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. ഒരു കുളത്തിലേക്കോ വെള്ളം നിറച്ച് ഏതെങ്കിലും ഒരു ബക്കറ്റിലായാലും ഒരു കപ്പിലായാലും പച്ച ചാണകവും കുറച്ച് മണ്ണും കുറച്ച് അസോളയും ഇടുക. ഒരാഴ്ച കഴിഞ്ഞാൽ ആ സ്ഥലം മുഴുവൻ അസോള കൊണ്ട് നിറയുന്നതാണ്. അതിൽ നിന്നെടുത്ത് കോഴികൾക്ക് തിന്നാൻ കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുന്നത് വേനൽക്കാലത്ത് വളരെ ഉപകാരപ്രദവും തീറ്റ ചിലവ് കുറയുന്നതുമാണ്. 2 ദിവസം കഴിയുമ്പോഴേക്കും ആ സ്ഥലം നിറയെ അസോള കൊണ്ട് പിന്നെയും നിറയുന്നതാണ്. ഇവിടെയുള്ള കോഴികളെല്ലാം ആഴ്ചയിൽ 4 മുതൽ 6 മുട്ട വരെ ഇടാറുണ്ട്.
മറ്റൊരു കൂട് കാണിച്ചു തരാം. കാണുന്നുണ്ടോ എന്നറിയില്ല. ഒരു ഷീറ്റൊക്കെ വെച്ചത് കാണാം. ഈ കാണുന്ന കൂട് ഞാൻ സിമൻറ്റ് കട്ടയും മുകളിൽ ഷീറ്റും വെച്ചുണ്ടാക്കിയതാണ്. ഇതിൽ 10 ഗിരിരാജ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ ആഴ്ചയിൽ കൂട് വൃത്തിയാക്കുന്നുണ്ട്. 2 ദിവസം കൂടുമ്പോൾ ചാരം, ചില സ്ഥലങ്ങളിൽ വെണ്ണീര് എന്ന് പറയും, കോഴിക്കൂട്ടിൽ വിതറും. ഇത് കോഴിക്കാഷ്ടത്തിൻ്റെ മണം വരുന്നത് കുറച്ചൊക്കെ കുറയ്ക്കും. കോഴിക്കൂട് വൃത്തിയാക്കുമ്പോൾ കോഴിക്കാഷ്ടവും ഈർച്ചപ്പൊടിയും മരപ്പൊടിയും ചാരവും ചേർന്ന പൊടി തെങ്ങിനും ചെടിക്കും വളമായി ഇട്ട് കൊടുക്കും. പിന്നെ ആഴ്ചയിൽ പച്ചമഞ്ഞളും ആടലോടകം, വെളുത്തുള്ളി, തുളസി എന്നിവയുടെ നീര് കൊടുക്കാറുണ്ട്. കോഴിക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാൻ ഇത് സഹായിക്കുന്നു. ഞാൻ ഇതിന് ഭക്ഷണമായിട്ട് കൊടുക്കാറുള്ളത് ഗോതമ്പ്, അരി ഇവ 7-ഓ 8ഓ മണിക്കൂർ വെള്ളത്തിലിട്ട ശേഷമാണ് ഞാൻ കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുന്നത് നെയ്യ് കെട്ടുന്നത് ഒഴിവാക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പ്രായത്തിൽ തന്നെ കുറച്ച് കോഴികളെ വളർത്തി അവയുടെ ലാഭവും നഷ്ടവും ഒക്കെ പഠിച്ച് കുറച്ചുകൂടി കോഴികളെ വാങ്ങി വലയിലിട്ട് വളർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പുതുതായി കോഴി വളർത്തലിലേക്ക് വരുന്നവരോട് എനിക്ക് പറയാനുള്ളത്, തുടക്കത്തിൽ 5ഓ 10ഓ കോഴിയെ വളർത്തി അവയെക്കുറിച്ച് നന്നായി പഠിച്ചതിന് ശേഷം മാത്രം കൂടുതൽ കോഴിയെ വാങ്ങി വളർത്തുക. Thanks.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കൊടുത്ത 3 കോഴി വളർത്തൽ മേഖലയിലുള്ളവരുടെ വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടത് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.